ആ കൊമ്പങ്ങാട് പോയാ അതന്നെ അതന്നെ എന്ത് പരിപാടിക്ക് നമ്മൾ ബിസ്മല്ലിറ്റുള്ളത് തുടങ്ങാനോ അതുകൊണ്ടാണ് അങ്ങനാക്കിയ മഞ്ചേരി അങ്ങാടി ഇഞ്ഞ് പോലുമ്പോ ആ അത്ര വലിയൊരു കട മഞ്ചേരി അങ്ങാടി തന്നെ തുടങ്ങിയാ നന്നായി ആ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഓഫറുള്ള ഒരു കട അന്വേഷിച്ച് നടന്നിറന്നിന്റെ ചെരുപ്പിന് ഓട്ടം കൂണാക്കണം അത് അറിഞ്ഞു ആ കൊയഞ്ച് ആ നോക്കി ആ െ ചി പെരുന്നാ എല്ലാരും ഇത് വല്യ പരിപാടി ആക്കണം പറഞ്ഞാ മതിന്റെ പേര് കോയ എന്നാ ഞാനാണ് പേര് ചെറക്കാതെ ഞാൻ പറയുന്ന കേക്ക കുടുംബക്കാര് മാത്രല്ലോയ്സ് അത് പേരും ആര് വന്നാലും വേണ്ടില്ല

ഇന്ന് ഞാൻ ഞാൻ വാങ്ങാൻ തീയതി മഞ്ചേരി ബൈപ്പാസ് റോഡിലെ മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അലാക്കിന്റെ ഹൈപ്പർ മാർക്കറ്റ് വരുന്നുണ്ട് ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് ഇരുപത്തി ആറാം തീയതി അതിന്റെ ഉദ്ഘാടനം അപ്പൊ ഞാൻ അവിടുന്ന് എടുക്കാതെ വെച്ചിട്ടാണ് സാധനങ്ങളൊക്കെ അത് മാത്രല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ അപ്പൊ അതൊക്കെ ഞാൻ അവിടുന്നെടുക്കാതെ വെച്ചിട്ടാണ് ഇന്നെ പറ്റി ചാരും നോക്കണ്ട ഞാൻ എന്തായാലും കുറവുള്ളോർത്തന്നെ അതല്ലേ പറയേ എന്ന ചങ്കളം മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ നൂറോളം വാഹനങ്ങൾ ഒരുമിച്ച് പാർക്ക് ചെയ്യാൻ പറ്റുന്ന മഞ്ചേരി അങ്ങാടിയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് അതാണ് ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് അപ്പൊ ഇതിന്റെ ഉദ്ഘാടനം വരുന്നത് ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് കേട്ടോ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾക്ക് ലാഭത്തിലെ സാധനം കിട്ടട്ടോ അത് മാത്രമല്ല കേട്ടോ മൂവായിരത്തിലധികം ഉൽപ്പന്നങ്ങൾ അൻപത് ശതമാനം ഓഫറുണ്ട് അതുകൂടാതെ എല്ലാ പ്രോഡക്റ്റും എം ആർ പി റേറ്റിലും പൊട്ടിച്ചിട്ടാ കൊടുക്കണം കേട്ടോ അപ്പൊ നോന്നും നോക്കണ്ട ഫാമിലി ആയിട്ട് പോകുന്ന മഞ്ചേരി ബൈപ്പാസ് റോഡിലുള്ള ബിസ്മി ഹൈപ്പർ മാർക്കറ്റിന്